ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് രുചികരമായ ചക്കവിയലാണ്. അധികമാരും കഴിക്കാത്ത പക്ഷേ ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 4 കപ്പ് പച്ചച്ചക്ക നീളത്തിലരിഞ്ഞത്, 1/4 കപ്പ് ചക്കക്കുരു അരിഞ്ഞത് എന്നിവ എടുക്കാം. അതിനുശേഷം അതിലേക്ക് 1/2 കപ്പ് വെള്ളം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മിക്സ് ചെയ്ത ശേഷം മൂടി അടച്ച് നമുക്ക് തീ ഓണാക്കാം. മീഡിയം തീയിൽ വെച്ച് 5 മിനിറ്റ് നേരം വേവിക്കുക. മൂടി തുറന്ന് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിനിടയിൽ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ 1/2 കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. പിന്നെ അതിലേക്ക് 3 ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, 1 ടീസ്പൂൺ ജീരകം എന്നിവ ചേർക്കുക. ഒന്ന് ചതച്ചെടുക്കുക. നമുക്ക് പേസ്റ്റ് പോലെ ആകേണ്ട ആവശ്യമില്ല, അതിനാൽ വെള്ളമൊന്നും ചേർക്കരുത്. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ചക്ക നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ പുളി അലിയിച്ച ചൂടുവെള്ളം ചേർക്കുക. നന്നായി ഇളക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
പിന്നെ ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കൂടാതെ 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ വെച്ച് 2-3 മിനിറ്റ് നേരം വേവിക്കണം. അവസാനം 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. നന്നായി ഇളക്കുക. 1 മിനിറ്റ് നേരം വേവിക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. രുചികരമായ ചക്ക അവിയൽ റെസിപ്പി റെഡി. അധികമാരും കഴിക്കാത്ത റെസിപ്പി ആയിരിക്കും ഇത്. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.